ഭാഗമായി പണിത വീട്ടിൽ പണിയുന്ന താമസിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് അറുന്നൂറ് രൂപയാണ്. എന്ന് വെച്ചാൽ ഇത് ഒരു കേരളത്തിലെ പഞ്ചായത്ത് സിസ്റ്റം ഒരു സിസ്റ്റമാറ്റിക് അല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ റോഡ് ആണ് ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായിട്ട് മാറി. വേറെ ഒരു വിഷയവും ആളുകളെ സംബന്ധിച്ചോളം ഇല്ല. ഇ എം എസിന്റെ കാലത്ത് ആരംഭിച്ച ജനകീയാസൂത്രണ പദ്ധതിയുടെ പൂർണ്ണമായ അന്തസത്ത പോയൊരു കാലഘട്ടമാണ്. അപ്പൊ അത് പിന്നെ രാജീവ് ഗാന്ധി പഞ്ചായത്ത് രാജ് സംഘടന എന്ന് പറയുന്ന I C C സെല്ലുണ്ട്, അതിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഞാനായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് അതിനകത്തൊരു സങ്കല്പം ഉണ്ടായിരുന്നു. ആ സങ്കല്പം പൂർണ്ണമായി മാറി. അപ്പൊ രാഹുൽ ഗാന്ധി കേരളത്തിലാണ് പഞ്ചായത്തുകൾ പഠിക്കാൻ വന്നത്. അപ്പൊ ഗ്രാമസ്വരാജിന്റെ മാതൃകയിലുള്ള രാജീവ് ഗാന്ധിയുടെ സ്വപ്നത്തിലുള്ള ഗാന്ധിയുടെ സ്വപ്നത്തിലുള്ള ഗ്രാമസ്വരാജിലേക്ക് കേരളത്തിലെ പഞ്ചായത്തുകൾ കൊണ്ടുപോകേണ്ടതായിട്ടുള്ള വലിയ ചുമതല. ആ ചുമതല സ്വാഭാവികമായി യു ഡി എഫ് കേരളത്തിൽ അധികാരത്തിൽ വരും. കേരളത്തിലെ പഞ്ചായത്തുകൾ കൂടുതൽ യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷനെ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടമാണ്. അപ്പൊ എന്റെ മുന്നിൽ പാർട്ടി ഏൽപ്പിച്ച ദൗത്യം അതാണ്. കേരളത്തിലെ പഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു വലിയ ദൗത്യം പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിലും അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും നിർവഹിക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണ് ഇപ്പൊ എന്റെ മുന്നിലുള്ളത്. നടരാജ് ചോദിച്ച ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏറ്റവും സന്തോഷകരമായ ചോദ്യമാണ്. അതിനുള്ള സന്തോഷവും ഞാൻ പങ്കുവയ്ക്കുക.
അതിലുണ്ടോ ഇല്ലയോ എന്ന് താങ്കൾ പറഞ്ഞില്ല. ഉണ്ടോ ഇല്ലയോ?
ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു എൻ്റെ മുന്നിലുള്ള ദൗത്യം. ഞാൻ എന്നെ നിങ്ങൾ മറ്റു നേതാക്കന്മാരെ പോലെ കാണരുത്. എൻ്റെ ഇതിനകത്തൊരു മറുപടി കിട്ടില്ല, അത് വേറെ താല്പര്യത്തിന്റെ ഭാഗമായിട്ടുള്ള മറുപടി. അങ്ങനെയല്ല. എൻ്റെ ഇഷ്ടപ്പെട്ട വിഷയം, എൻ്റെ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ്. ഞാൻ തൃശ്ശൂർ പ്രസ് ക്ലബിലേക്ക് വരുന്നതും അടാട്ട് പഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ്, അല്ലെങ്കിൽ അടാട്ട് പഞ്ചായത്ത് അഴിമതികൾക്കെതിരെ പ്രതികരിക്കാൻ വന്ന ആളാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇഷ്ടപ്പെട്ട വിഷയത്തിനകത്ത് ഞാൻ ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ പിന്നെ നിങ്ങൾ മറ്റു സ്ഥലത്തേക്ക് എന്നെ ചിന്തിക്കേണ്ട.